ഈ രണ്ട് വഴുതന മതി.
അയ്യോ,
ഉം കൂടുതലാ. ആ, ഇനി മറ്റേ പിന്നെ നല്ലപോലെ ഇളക്കാം.
ഞാൻ അറിയാം മോളെ, ഞാൻ ഭയങ്കര നടീലുകാരിയാണ്, എനക്കറിയത്തില്ല ഇതൊന്നും.
ഉം. ആ
എന്നെ പഠിപ്പിക്കാനാണോ വരുന്നത്?
ആ മണ്ണിങ്ങോട്ട് നീക്കിടാൻ മേളിയിരിക്കുന്ന. ആ
അല്ല, അത് നട്ടിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ.
അല്ല, വള തന്നെ നടക്കണ്ട. അതിനാ ഏറ്റവും വലിയ വഴുതനങ്ങ തൈ നോക്കിക്കൊണ്ടുവന്ന കണ്ടില്ല ലളിത ചേച്ചി.
രണ്ടെണ്ണം രണ്ടെണ്ണം ഒരെണ്ണം കൊടുത്താ.
എന്നാ നല്ലപോലെ ഉറപ്പിച്ചോ? ഇച്ചിരി പാത്തി പോലെ എടുക്കുമ്പോ ചേച്ചി, തട പോലെ ചുറ്റിനും.
എനിക്കറിയാം, അല്ലേ വെള്ളം അങ്ങ് പോകും.
ഉം.
അതാണ് ഇവിടെ കണ്ടില്ലേ കിഴുത്തായിരിക്കുന്നു.
അച്ഛ ഉണ്ടല്ലോ, വലിയ ഈ വെയിലൊക്കെ ഇരിക്കാൻ ആദ്യം ഒരു വെട്ടയുടെ വട്ടയുടെ തണ്ട് കൊണ്ടുപിടിച്ച് തണൽ വെക്കും.
അച്ഛൻ അതെല്ലാം വെക്കും.
ആ, അല്ലെങ്കിൽ പിന്നെ ഇതങ്ങ് പോവും.
എന്നൊക്കെ ആരാ മോനെ?
ഉം, ഇവിടെ നല്ലപോലെ കിളിച്ചോളൂ കേട്ടോ.
പന്നയുടെ കൊതി മതി തീരണം.
നമ്മുടെ ചേന കിളിച്ചത് കണ്ടോ?
പക്ഷെ ചാണകപ്പൊടി ഇട്ടില്ലല്ലോ.
ഇടാമല്ലോ, ഉണ്ടല്ലോ.
ചേന കിളിച്ചത് കണ്ടോ?
രണ്ടിയാക്ക് കൊണ്ട് മേടിച്ച് കൂടി വെച്ചേക്കുന്ന അല്ലേ?
ഇവിടെ എത്ര രൂപയാടി?
മുന്നൂറ് രൂപ രണ്ടിയാക്ക്.
ആ, അവിടെ
ഒത്തിരി വലുതൊന്നുമല്ല, ചെറുതാ.
ഇത് കൊല്ലത്തെയാണോ അമ്മ? ആ നിൽക്കുന്ന കൂട്ടായിട്ട് നിൽക്കുന്ന
ആ
ചേന എല്ലാം കിളിച്ചിട്ടുണ്ട്.
കൊല്ലത്തെ നിൽക്കുന്നുണ്ടോ? കൊല്ലത്തെ ഓണാനൊക്കെ
ഏത് കൊല്ലയാ?
ഏതാണെന്ന് അറിയില്ല. ഇവിടെ പൊടിക്കുന്നൊരു കാശ്മീരിയോ
ശോ, ആ നീലയുടെ കൊല്ല. ഇതാ അമ്മ ഇവിടെ നടാ.
ഇവിടെ കണ്ടിട്ടേ
ഇതാ അവിടെ അവിടെ
വേണ്ട, ഇവിടെ നട്ടിട്ട് ഒരെണ്ണം വേണ്ട. ആ ബാഗ് ഇങ്ങോട്ട് മാറ്റിയിട്ട്.
ചേനയുടെ ഇടയിലായിട്ട്
ഇതാ ഇവിടെ ഈ നടുക്ക് ദേ ഇവിടെ.
ആ, എന്നാ വേണ്ട, മാറ്റാ. സൂചി വന്നു. ആ, അവിടെ നട.
ഇവിടെ നടാം. പിന്നെ കൊല്ലം നമുക്ക് മാറ്റി വെക്കാനുള്ളതല്ലയോ?
ആ,
എന്തുവാടാ ഒരു പൈപ്പ് കണ്ടോ? ഇതൊക്കെ വേണം, ഇല്ലാത്ത കിളുമാലുകളൊന്നുമില്ല. ആ മതിയോ?
പെണ്ണ ഈ കല്ലെന്തോ ഇങ്ങോട്ട് മാറ്റേ, രണ്ടെണ്ണം നടാനല്ലയോ?
നീ പടയ്ക്കാതെ അതൊക്കെ ഇപ്പം റെഡിയാക്കും, നീ നോക്കിയോ എപ്പോഴാന്ന്.
ആ സ്വയം ചാണകപ്പൊടി കൂടി ഇട്ട് നട്ടാ ഇവക്കെന്തോ എനിക്കറിയത്തില്ല. ഇത് തന്നെ ഇരുന്നോണ്ട് ഒന്ന് അഴിച്ചിങ്ങനെ അങ്ങോട്ട് വാരി ഇട്ടാ പോരെ.
അതൊക്കെ ഞാൻ കാണിച്ചു. രണ്ടെണ്ണം നടാനുള്ള സ്ഥലത്തിനാണ് പാട്, നീ പടയ്ക്കാതെ.
ആ ചാക്ക് മാറ്റാം.
കാണത്തില്ലമ്മ വീഡിയോയിൽ. ചാക്ക് മാറ്റ.
വീഡിയോക്കാരി ഉണ്ട്. പോരെ?
എന്നാ
ആ രണ്ടെണ്ണം
നല്ലപോലെ ഉറപ്പിക്കേ, വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങ് പോവും അല്ലെങ്കിൽ. ആ
നമുക്ക് നീ കണ്ടെത്തി പേരെ കണ്ടിട്ട് വരാം.
ഇനിയുണ്ട് വഴുതന, നിൻ്റെ ഉണ്ട വഴുതനയാ ഇത്.
നടാ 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 വരുന്നു.
അവിടെ വട്ടം നിൽപ്പുണ്ടോ ചേച്ചി കൊണ്ട് തണൽ വെക്കാൻ? ഇവിടെ ഒത്തിരി വെയിൽ കിട്ടത്തില്ല ഇല്ലേ?
പിന്നെ ഇവിടെ നല്ല വെയിൽ
ഇവിടെ ഭയങ്കര വെയില.
ആ എന്നാൽ തണൽ കൊണ്ട് വെക്കണം. കരിയിലെ ചോട്ടിലോട്ട് വാരിയിട ഇച്ചിരി.
നീ ഇവിടെ നടമ്മേ.
എല്ലായിടത്തും തണ. ആ അപ്പം ആറ് മൂടായേ.
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ
ഇത് നല്ലപോലെ സൂക്ഷിക്കണേ, വെള്ളം ഒഴിച്ചാലേ അത് കിളിക്കത്തുള്ളൂ. ഇച്ചിരിയേ ഉള്ളു.
നാലെണ്ണം ഒരുമിച്ചങ്ങ് നട്. ചെറുതാ,
നാലെണ്ണം ഒരുമിച്ച് വേണോ?
ഇച്ചിരി അകത്തി അകത്തി.
രണ്ടെണ്ണം
ഇവിടുത്തെ കറുത്ത മണ്ണ ഇല്ലേ ചേച്ചി?
ചാരമൊക്കെ ഉള്ളത് ഇവിടെ ഇട്ട് തീ കത്തിക്കുന്നു.
ആ അതാ എന്നാ നല്ലപോലെ കിളിച്ചോളൂ.
അത് നല്ല റംബൂട്ടാൻ്റെയൊക്കെ വളമൊക്കെ ഇട്ടെല്ലാം വളം വേര് എന്തുകൊണ്ട് ചീര കിളിച്ചു. ഇവിടെ എല്ലാം ഇപ്പോൾ ഉണ്ട് ചീര ഉണ്ടോ?
കൂട്ടി കൂട്ടി മടുക്കും.
ആ ശരിയാ, ഇവിടെ ചീര തിന്നു ഇഷ്ടംപോലെ ചീര കൂട്ടിയ തമ്പുരാൻ സഹായിച്ച്. പോയി ഓൺലൈനിൽ എത്ര രൂപയ്ക്ക് അടി വരുത്തിയ
ഉം.
ചീരയുടെ അരി?
ആ
നൂറ്റമ്പതുണ്ട്.
നൂറ്റമ്പത് രൂപയുടെ അരി വരുത്തിയത്.
രണ്ട് കൈ കൊണ്ട് അങ്ങോട്ട് ഇളക്കാം. ഈ മണ്ണ് കളന്ന മണ്ണ് അങ്ങോട്ട്
ദൈവമേ, ആ ഗ്യാസല്ലേ കഷായം നിർത്തിയോ? ഇപ്പം പറ്റി കരിഞ്ഞു പോകാണോ ഭഗവാനെ.
പോയി നിർത്തടി.
ഉണ്ട വഴുതന രണ്ട് സൈസ് വഴുതന, ഇത് വേറെ ഒരു സൈസ് ഉണ്ട വഴുതനയാണ് കേട്ടോ.
ആ, ഇത് ബോള് വഴുതനങ്ങ. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇത്രയും. പക്ഷേ പഞ്ചേച്ചി എന്നും വെള്ളം ഒഴിക്കണേ, മഴയില്ലെങ്കിൽ.
ഒഴിക്കും കൊച്ചേ. പിന്നെ കുഞ്ഞില്ലേ, ഞാൻ അങ്ങനെയൊക്കെ നട്ടാൽ പിന്നെ അതിൻ്റെ പുറകെ. ആ അങ്ങനെ മതി, കുഞ്ഞതായതുകൊണ്ട്.
വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം.
അങ്ങനെ വഴുതനങ്ങ നടീൽ കഴിഞ്ഞു.
ആ, മഴ.